അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ദിനേനയെന്നോണം ആസ്വദിച്ചുകൊണ്ടാണ് നാം ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ. നമ്മൾ എന്തൊരു അനുഗ്രഹം ആസ്വദിക്കുന്നുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണെന്ന ബോധ്യവും ബോധവും ആ തിരിച്ചറിവും വിശ്വാസിക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം വആത്താക്കും മിൻ കുല്ലി മാ സഅൽതുമു, നിങ്ങൾ ചോദിച്ചതെല്ലാം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ, നിങ്ങൾക്ക് എണ്ണിക്കണക്കാക്കാവുന്നതിലും അപ്പുറത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹം. നമ്മൾ തിരിച്ചറിയേണ്ടുന്ന വസ്തുത, നാം അനുഭവിക്കുന്ന ആസ്വാദനങ്ങൾ കൃത്യമായി മറുപടി പറയേണ്ടി വരും. അതാണ് സൂറത്തു തക്കാസുറിലെ 8-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയത്. സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, പിന്നെ നിശ്ചയമായും അന്നേ ദിവസം അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന്. ഇമാം മുജാഹിദ് ബിൻ ജബർ റഹ്മഹുല്ല അദ്ദേഹം പറയുന്നു, അൻ കുല്ലി ലദ്ദത്തിൻ മിൻ ലദ്ദാത്തി ദുനിയ, ദുനിയാവിലെ ആസ്വാദനങ്ങളിൽപ്പെട്ട ഓരോ ആസ്വാദനങ്ങൾക്കും നാം മറുപടി പറയേണ്ടി വരും. ഹസൻ അൽ ബസരി റഹ്മഹുല്ല പറഞ്ഞത്, നഈമുൽ ഗദാഇ വൽ അഷാ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഉച്ചഭക്ഷണമായിരുന്നാലും രാത്രി ഭക്ഷണമായിരുന്നാലും അതെല്ലാം. ഇബ്നു കസീർ റഹ്മഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അൻ ശുക്രി മാ അൻഅമല്ലാഹു ബിഹി അലൈക്കും, നിങ്ങളുടെ മേൽ അല്ലാഹു ചൊരിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കപ്പെടും. മിനസ്സിഹത്തി വല്ലംനി വറിസ്ഖി വഗൈരി ദാലിക, ആരോഗ്യം തന്നു, നിർഭയത്വം നൽകി, ഉപജീവനം നൽകി, അതല്ലാത്തതൊക്കെ നൽകി. അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളത് സ്വീകരിച്ചിട്ട് റബ്ബിന് ശുക്ർ ചെയ്തോ ഇബാദത്ത് ചെയ്തോ എന്നുള്ള ചോദ്യമാണ് ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട ആ അനുഗ്രഹങ്ങൾ. മനുഷ്യൻ അനുഭവിക്കുന്നതായ ആസ്വദിക്കുന്നതായ മുഴുവൻ അനുഭൂതികളും ആസ്വാദനങ്ങളും അനുഗ്രഹങ്ങളുമുണ്ട് എന്നതാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. മിൻകുല്ലി അസ്നാഫിൻ നിഅമി മിൻ തുആമിൻ വ ശറാബിൻ വ മൽബസിൻ വ സക്കനിൻ വ സിഹ വ ആഫിയ, എല്ലാം ഭക്ഷണവും അതുപോലെ തന്നെ പാനീയവും വസ്ത്രവും പാർപ്പിടവും ആരോഗ്യവും സൗഖ്യവും എല്ലാം, അതല്ലാത്ത എല്ലാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത്, ലാ തസൂലു ഖദമു ബിനി ആദമ യൗമൽ ഖിയാമ മിൻ ഇൻദി റബ്ബിഹി, റബ്ബിൻ്റെ അടുക്കൽ നാളെ ഖിയാമത്ത് നാളിൽ ഒരടിമയുടെ പാദം നിന്നിടത്ത് നിന്ന് ഒന്ന് നീക്കുവാൻ സാധ്യമല്ല. അതിലഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമെന്നാണ്. തൻ്റെ ആയുസ് അതെന്തിൽ വിനിയോഗിച്ചു, തൻ്റെ യുവത്വം എന്തിലാണ് നശിപ്പിച്ചത്? വമാലിഹി മിന്നൈനക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്ന് സമ്പാദിച്ചു, നീ എന്തിലാണ് ചെലവഴിച്ചത്? ഒമാദ അമില ഫീമ അലിമ, നീ അറിഞ്ഞ പഠിച്ച കാര്യങ്ങൾ കൊണ്ട് നീ എന്ത് ചെയ്തു? സഹോദരങ്ങളെ, ഇങ്ങനെ ഓരോന്നും നാം നേടിയെടുത്ത അനുഗ്രഹങ്ങൾ അത് ഏത് മാർഗത്തിൽ ചിലവഴിച്ചു, അതെന്ത് നിർവഹിച്ചു എന്നുള്ള ആ ഒരു ചോദ്യം സത്യവിശ്വാസികളോടുണ്ട്, മുസ്ലിമീങ്ങളോടുണ്ട്, സത്യനിഷേധികളായ ആളുകളോടും ഈ ചോദ്യങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അല്ലാമ നാസിർ സഅദി റഹിമഹുല്ല അദ്ദേഹം വിശദീകരിച്ചു, അല്ലദീ തനഅംതും ബിഹി ഫീ ദാരിദ്ദുന്യ, ഈ ഐഹിക ജീവിതത്തിൽ നിങ്ങൾ ആസ്വദിച്ചതായ അനുഗ്രഹങ്ങൾ, ഹൽ ഖുംതും ബിശുക്രിഹി, നിങ്ങളതിൽ നന്ദിയോടുകൂടി നിലകൊണ്ടിട്ടുണ്ടോ? വ അദ്ദൈതും ഹഖല്ലാഹി ഫീഹി, അള്ളാഹുവിനോടുള്ള ഹക്ക് നിങ്ങളതിൽ നിർവഹിച്ചിട്ടുണ്ടോ? വലം തസ്തഈനു ബിഹി അലാ മആസിഹി, അതെ, അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചിട്ടാണോ നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അതേറെ ശ്രേഷ്ഠമുള്ളതാണ്, ഏറെ വലുതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളതിന് ശുക്ർ നൽകുകയാണോ അതല്ല വഞ്ചന കാണിക്കുകയാണോ ചെയ്തത്? നിങ്ങൾ പാപങ്ങൾ ചെയ്തുകൊണ്ട് നന്ദികേട് കാണിക്കുകയാണോ എന്നതൊക്കെ സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് ഓതിക്കൊടുക്കുന്നുണ്ട്. വിശന്ന് വലഞ്ഞ് അബൂബക്കർ റളിയല്ലാഹുവിനും ഉമർ റളിയല്ലാഹുവിനും ഒരു രാത്രിയിൽ പുറപ്പെട്ടപ്പോൾ അവർക്ക് കഴിക്കാൻ മാത്രം ഒരല്പം ഭക്ഷണം ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അൻസാരിയുടെ വീട്ടിൽ പോയി. ആ സമയത്ത് അവരോട് പറഞ്ഞതാണ്, ലതുസ്അലുന്ന അൻ ഹാദൻ നഈമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈയൊരു അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കും. അഖ്റജക്കും മിൻ ബുയൂത്തിക്കുമുൽ ജൂ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിശപ്പാണ് നിങ്ങളെ പുറത്തിറക്കിയത്. തുമ്മലം തർജിഉ ഹത്ത അസാബക്കും ഹാദൻ നഈം, പിന്നെ ഈ അനുഗ്രഹം ലഭിച്ചിട്ടല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം അനുഭവിക്കുന്ന ആസ്വാദനങ്ങൾക്ക് നന്ദിയുള്ളവരാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.